മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാനുള്ള പ്രായപരിധി എഴുപത് വയസ്സിൽ നിന്ന് അറുപത് വയസ്സാക്കണമെന്ന് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന് വേണ്ടിയുള്ള പാർലമെന്ററി കാര്യസ്ഥിര സമിതി ശുപാർശ ചെയ്തു. പ്രീമിയം തുക ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ എന്നത് പ്രതിവർഷം പത്ത് ലക്ഷം രൂപയായി പരിഷ്കരിക്കാനും സമിതി ആവശ്യപ്പെട്ടു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട പുതിയ പാക്കേജുകൾ, C T, M R I ഉൾപ്പെടെയുള്ള സ്കാനിങ്ങുകൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമാക്കണം. ഉപഭോക്തൃ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഹെൽപ്പ് ലൈനും പരാതി പരിഹാര സംവിധാനവും വേണം. പദ്ധതിക്ക് കീഴിലുള്ള എംപാനൽ ചെയ്ത ആശുപത്രികളുടെ ക്ലെയിമുകൾ തീർപ്പാക്കുന്നതിൽ വൈകൽ ഒഴിവാക്കണമെന്നും സമിതി നിർദ്ദേശിച്ചു. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി നാലായിരത്തി എണ്ണൂറ് രൂപയുടെ സഹായം എത്തിച്ചേരും. മാർച്ച് മാസത്തെ ആയിരത്തി അറുന്നൂറ്, ഏപ്രിൽ മാസത്തിലെ സാമ്പത്തിക വർഷാരംഭം, പുതിയ പുണ്യദിനങ്ങൾ, ഈ ആഘോഷങ്ങളെല്ലാം മുൻപിൽ കണ്ട് വിതരണം നേരത്തെയാക്കും. അതിൽ കുടിശ്ശികയും ഏപ്രിൽ മാസം ലഭിക്കേണ്ട തുകയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ ലഭിക്കുന്നതാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങളോടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് വിവിധ തൊഴിലാളി kshemanidhi ബോർഡിലെ അംഗങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം ഉയർത്തുമെന്നുള്ള പ്രഖ്യാപനവും പുറത്തുവരുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളി പെൻഷനും കൊടുത്തു തീർക്കും. മറ്റൊരറിയിപ്പ്, മാർച്ച് മുപ്പത്തിയൊന്നിനകം മസ്റ്ററിംഗ് നടത്താത്ത മുൻഗണനാ കാർഡ് അംഗങ്ങളെ ഭക്ഷ്യധാന്യ വിഹിതത്തിന് യോഗ്യരായവരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. ഇക്കാര്യം കേന്ദ്ര സർക്കാർ അറിയിച്ചതായി മന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ അറിയിച്ചു. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ തൊഴിൽ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരെ എൻ ആർ കെ സ്റ്റാറ്റസ് നൽകി റേഷൻ കാർഡിൽ നിലനിർത്തും. ഇവർക്ക് തൽക്കാലം റേഷൻ വിഹിതം കിട്ടില്ലെങ്കിലും മസ്റ്ററിംഗ് നടത്തിയ ശേഷം റേഷൻ ലഭ്യമാക്കും. കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി നടപ്പാക്കും. ഇ പോസ് മെഷീനിലൂടെ മസ്റ്ററിംഗ് സാധ്യമായില്ലെങ്കിൽ ഐറിസ് സ്കാനർ ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. മേര കെ വൈ സി ആപ്പ് വഴിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.